നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം മുൻജന്മ പാപകർമ്മത്തെക്കുറിച്ചാണ്. അതുണ്ടോ? അതുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ എങ്ങനെ നമുക്കതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും? ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഇതിന് മുന്നും എപ്പിസോഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണ് ഒരുപാട് പേര് ചോദിക്കുന്നത്. ആ വിഷയം ഒന്നുകൂടി ഞാൻ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ട്. ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ വിളിച്ചാൽ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. എന്നിട്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ വാട്സപ്പിലേക്ക് മറുപടി തന്നാൽ നമുക്ക് നേരിട്ട് പിന്നീട് സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. മുൻജന്മ പാപകർമ്മ ഫലം അതുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മളൊക്കെ ഈ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഈ ജന്മമല്ലേ നമുക്കറിയാവുള്ളൂ. ഈ ജന്മത്തിൽ നമ്മൾ ചെയ്ത് കൂട്ടുന്ന ദുഷ്ടതകൾ, കൊടും പാപങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെ പാപങ്ങളല്ല എന്ന് നമ്മൾ നമ്മളെ സൗകര്യം അനുസരിച്ച് നമ്മൾ തന്നെ അതിനൊരു ന്യായം കണ്ടെത്തുകയാണ്. ഇത് ചെയ്യുന്നതൊന്നും പാപമൊന്നുമല്ല, എനിക്ക് ജീവിക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നു എന്നുള്ളത്. പക്ഷെ ഇതെല്ലാം കൊടും പാപങ്ങൾ തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോന്നും ഓരോന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും അല്ല പറയുന്ന, പാപമായി ചെയ്യുന്ന തെറ്റുകൾ ചെയ്യുന്ന നമ്മുടെ മനസ്സ്, നമ്മുടെ ഉപബോധ മനസ്സ് പറയും അത് തെറ്റാണെന്ന്. പക്ഷെ നമ്മുടെ മനസ്സ് അതിനെ ന്യായീകരിച്ച് നമ്മൾ മുന്നോട്ട് പോവാം. അങ്ങനെ നമ്മൾ ചെയ്യുന്നത് കാര്യം നമുക്ക് ചുറ്റിനും വരുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടില്ലേ? ഒരാൾക്ക് ജീവിക്കാനുള്ള അയാൾക്ക് അർഹതപ്പെട്ടത് നമ്മൾ കൊടുക്കാതെ തട്ടിപ്പറിക്കുക. ശരിക്കും നമ്മുടെ ഭരണാധികാരികളൊക്കെ ഇന്ന് ചെയ്യുന്നത് അതാണ്. നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കേണ്ടതൊന്നും കൊടുക്കാതെ അവരും അവരെ വരുന്ന 100 150 തലമുറയ്ക്ക് വേണ്ടി അവരിതെല്ലാം ഇങ്ങനെ ഉറുമ്പ് സംഭരിക്കും പോലെ സംഭരിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു നേരത്തെ അരി വാങ്ങിക്കാൻ നിവൃത്തിയില്ലാതെ നെട്ടോട്ടം ഓടുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ചില തൊഴിൽ സ്ഥാപനങ്ങളിൽ ചെന്ന് കൃത്യമായി ശമ്പളം കൊടുക്കില്ല. ചിലപ്പോൾ ഒരു മാസം ഇന്നത്തെ ഒരു അവസ്ഥ നോക്കണ്ട, 8,000 6,000 8,000 രൂപ ശമ്പളമായിരിക്കും അവർക്ക് കിട്ടുന്നത്. അതുപോലും കൊടുക്കില്ല. ഒരു ദിവസം എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്ന് ലീവ് എടുത്താൽ പോലും അതിൽ നിന്നും പൈസ വെട്ടിക്കുറയ്ക്കുക. ഇല്ലാത്ത കാരണങ്ങളുണ്ടാക്കി ചിലപ്പോൾ ഒരു 6,000 രൂപയായിരിക്കും ചിലപ്പോൾ ഒരു ആൾക്ക് മാസം ശമ്പളം കിട്ടുന്നത്. അതിൽ നിന്നും എങ്ങനെ 2,000 രൂപ ഒപ്പിക്കാം? കുറ്റങ്ങൾ പറഞ്ഞ് കുറവ് പറഞ്ഞു ഇല്ലാത്ത തെറ്റുകൾ കാട്ടിയൊക്കെ അത് വാങ്ങിക്കുക. ഈ പറഞ്ഞ അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ കഠിനമായി നമ്മൾ പറ്റിക്കുക. കഠിനമായെന്ന് ഞാൻ വാക്ക് ഉദ്ദേശിച്ചത് അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മളുടെ ഭാഗത്തു നിന്നും പലരെയും പലർക്കും ഇതേ കണക്കുള്ള പറ്റിപ്പോ തട്ടിപ്പോ ഒക്കെ ഉണ്ടാകാം. നമ്മൾ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല. പക്ഷെ അറിഞ്ഞുകൊണ്ട്, മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെയും നമ്മൾ പറ്റിക്കാതിരിക്കുക, വഞ്ചിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ അർഹതപ്പെട്ട നമ്മൾ പിടിച്ചു വാങ്ങിക്കാതിരിക്കുക. അതുപോലുള്ള കൊലപാതകങ്ങൾ, മറ്റുള്ളവരെ നമ്മൾ അവരുടെ ജീവൻ നമ്മൾ എടുക്കാതിരിക്കുക, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ. ഇതങ്ങനെയൊന്നുമല്ല, ഇത്രയെല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്താൽ അത് എല്ലാം അതിൻ്റെ കൂടെ ശിക്ഷ കൂട്ടുമ്പോൾ നമ്മൾക്ക് ഈ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ കാലാവധി കൊണ്ട് നമുക്കത് അതിൻ്റെ ശിക്ഷ അനുഭവിച്ച് തീർക്കാൻ പറ്റില്ല. കാര്യം അത്രയേറെ കൊടും ക്രൂരതകളാണ് ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ടാണ് അതിൽ ശേഷിക്കും. കാര്യം ഈ ജന്മ ഇനി ഇത്ര നാളുണ്ടല്ലോ, ആ കാലാവധി കൊണ്ട് തീർക്കാൻ പറ്റാത്ത ശിക്ഷ വീണ്ടും നമുക്ക് തന്നെ ഉണ്ടായിരിക്കും. അതാണ് അടുത്ത ജന്മത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അതായത് ഒരു ജന്മത്തിൽ ചെയ്തു കൂട്ടുന്ന കൊടും പാപങ്ങളുടെ ഫലം ആ ജന്മത്തിൽ അനുഭവിച്ച് തീർക്കാൻ സാധിക്കില്ല. കാര്യം വെച്ചാൽ കാലാവധി തികയുന്നില്ല. 120 വയസ്സാണ് ഒരു മനുഷ്യനെ പറഞ്ഞിട്ടുള്ളത്. 120 വയസ്സും 5 ദിവസവും ആ കാലാവധി കൊണ്ട് പോലും അനുഭവിച്ച് തീർക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കൊടും പാപങ്ങളാണ് ചെയ്തു തീർക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യും? ശേഷിക്കുന്ന പാപം അടുത്ത ജന്മത്തിലേക്ക് മാറ്റിവെക്കും. അതുകൊണ്ടാണ് ജനിക്കുമ്പോൾ തന്നെ നമ്മൾ നിത്യദാരിദ്ര്യത്തിലോ നിത്യ ദുഃഖത്തിലോ രോഗത്തിലോ ബോധമില്ലാതെ പോലും ജനിച്ചു പോകുന്നത്. കാര്യം ഭൂമിയിലേക്ക് ജനിച്ചു വീണ് അവരൊരു പാപം ചെയ്താൽ മാത്രമേ അതിന്റെ ശിക്ഷ ഈ ജന്മത്തിലുള്ളത് അനുഭവിക്കേണ്ടി വരുള്ളൂ. അപ്പൊ ജന്മനാ തന്നെ ഒരുത്തൻ ജനിക്കുമ്പോൾ തന്നെ ഈ കുരുടനായിട്ടും മൂകനായിട്ടും ബധിരനായിട്ടും അല്ലെങ്കിൽ ഇത് കണക്ക് ഓട്ടിസം പിടിച്ചും പലവിധ ദുരിതത്തിലാണ് ജനിക്കുന്നത്. ചില ജന്മങ്ങൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ കഷ്ടം തോന്നി, എങ്ങനെ ഇത് ജനിച്ചു പോയി, അല്ലെങ്കിൽ എന്തിനെ ഭഗവാനെ നീ ഇതിനെ ജനിപ്പിച്ചു ഇത്രയും കഷ്ടത അനുഭവിക്കാൻ വേണ്ടിയിട്ടെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അക്കണക്കിനുള്ള ജന്മങ്ങൾ ചില ജീവിതങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അയാള് ഭൂമിയിലേക്ക് വന്നിട്ട് ഒരു പാപവും ചെയ്തിട്ടില്ല. കാര്യം പാപം ചെയ്യാൻ ഒരു കെൽപ്പുമില്ല. പക്ഷെ ഈ ജന്മന അദ്ദേഹം ഇത്രയും ദുരിതത്തോട് വരുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, കഴിഞ്ഞ ജന്മത്തിൽ യവൻ ഏറ്റവും കൂടുതൽ പാപം ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. ഒരു ജന്മം കൂടെ അനുഭവിക്കാൻ തീർക്കാത്തത് കൊണ്ടാണ് ഈ ജന്മത്തിൽ അവൻ ഇത്രയേറെ നരകിക്കുന്നത്. ഒരുപാട് ജന്മങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പൊ ഇന്ന് പലരുടെയും ചോദ്യം അതാണ്. അങ്ങനെ അനുഭവിക്കുന്നവര് ഈ ജന്മത്തിൽ തന്നെ അതിന്റെ പരിഹാരങ്ങൾ ചെയ്ത് ആ പാപകർമ്മങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നാണ് പലരുടെയും ചോദ്യം. ഇതിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. എങ്കിലും ഒരൊറ്റ ഉത്തരം പറഞ്ഞാൽ തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതാണ്. ചിലത് ഒരു പരിഹാരം ചെയ്യാൻ പോലും പറ്റാത്ത അത്രയും അവശതയോടുകൂടി ജനിക്കുന്നവരുണ്ട്. ഈ സ്ഥിരബുദ്ധി ഇല്ലാതെയൊക്കെ ഭ്രാന്തായി ജനിക്കുന്നവരോ അല്ലെങ്കിൽ ഓട്ടിസം പിടിച്ച് ജനിക്കുന്നവരോ സംസാരിക്കാൻ പറ്റാത്തവരോ അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്, ബോധമില്ലാതെ വരുന്നവര്. അവർക്കൊന്നും ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല. എന്നാൽ ബോധത്തോടു കൂടി ജനിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതിന് ഉദാഹരണം പറഞ്ഞാൽ ആരോഗ്യമുണ്ട്, എല്ലാ കേൾവിശക്തിയും കാഴ്ചശക്തിയൊക്കെ ഉണ്ട്, പക്ഷേ നിത്യദാരിദ്ര്യം, നിത്യ പട്ടിണിയിലേക്ക് പോകുന്നത്, വിദ്യാഭ്യാസം ചെയ്തിട്ട് നല്ല ജോലി കിട്ടാതെ വരുന്നവര്, എത്ര പരിശ്രമിച്ചിട്ടും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തവര്, ജീവിതത്തിൽ ഒരിക്കലും മനസ്സമാധാനമില്ലാത്തത്, നിത്യരോഗികളായി തീരുന്നവര്, ഇങ്ങനെ ഒരുപാട് പേരൊക്കെ ഉണ്ട്. അവരൊക്കെ മുൻ ജന്മ പാപകർമ്മ ഫലം തന്നെയാണ് അവരെ അനുഭവിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ചില ആൾക്കാർ, എല്ലാവരെയും ഞാൻ പറഞ്ഞു, ചില ആൾക്കാർ ശരിക്ക് പറഞ്ഞാൽ അനുഭവിച്ച് തീർക്കണം. എന്നാലും ഈ ജന്മത്തിലും അവൻ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിരിക്കുന്നത് ആഗ്രഹിച്ച് അതിനെ പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും അവനെ വെല്ലാൻ ആരും ഉണ്ടാകില്ല. അങ്ങനെയുള്ളവർക്കൊന്നും ഒരു കാരണവശാലും ഈ ജന്മത്തിൽ പോലും ദുരിതങ്ങളേ ഉണ്ടാകൂ എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതം നമ്മൾ സ്വയം പഠിക്കുക. നമുക്ക് എന്തുകൊണ്ട് ഇത്രയും കഷ്ടപ്പാട് വരുന്നു? നമ്മൾ നന്നായി പഠിച്ചു, അല്ലെങ്കിൽ നമുക്ക് നല്ല തൊഴിൽ കിട്ടുന്നില്ല, നല്ലൊരു കുടുംബജീവിതം കിട്ടുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ അവഗണിക്കുന്നു, നമ്മളെ പരിഗണിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ വരുന്നു. നിത്യ ദുഃഖമാണ് നമുക്ക്. അപ്പം നമ്മൾ ചിന്തിക്കുക, എന്തോ ഒരു പ്രവൃത്തി ദോഷം നമ്മുടെ ജന്മത്തിൽ നമ്മളോടൊപ്പം ജനിച്ചിരിക്കുന്നു. അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ ഈ ജന്മത്തിലെങ്കിലും നല്ല കർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതിൽ പ്രധാനമെന്ന് പറയുന്നത് ഈശ്വര വിശ്വാസമാണ്. ഈശ്വര വിശ്വാസം ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാകരുത്. നല്ല മനുഷ്യനായി നമുക്ക് മുന്നോട്ട് പോകാൻ ഈശ്വരന്റെ സഹായം വേണം. ഈശ്വര ചിന്ത എന്ന് പറയുന്നത് തന്നെ സ്നേഹത്തിന്റെ പ്രതീകമാണ്. അതിപ്പോ ഒരു ക്രിസ്ത്യാനിയായാലും ഒരു മുസ്ലിം ആയാലും ഒരു ഹിന്ദു ആയാലും അവർ വിശ്വസിക്കുന്നതാണ് അവരുടെ ദൈവം. അപ്പം എല്ലാവരും ഹിന്ദുക്കളിൽ വിശ്വസിക്കാൻ പറയുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. അവർ ഓരോരുത്തരുടെ വിശ്വാസം, അവർക്ക് അവരുടെ വിശ്വാസമാണ് പ്രധാനം. പക്ഷെ അവരുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കുക, ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ആ വിശ്വാസത്തിന്റെ പേരിൽ മറ്റുള്ളവരെ നമ്മൾ പറ്റിക്കാതിരിക്കുക, അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോവുക. മറ്റുള്ളവരോട്, സഹജീവികളോട് കരുണ കാണിക്കുക. കഷ്ടപ്പെടുന്നവനെ നമ്മളാൽ കഴിയുന്ന വിധത്തിൽ നമ്മൾ സഹായിക്കാൻ തയ്യാറാകുക. മറ്റുള്ളവരെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ സംഭവിച്ചു പോകാം, പക്ഷെ എന്നാൽ പോലും. അപ്പൊ ഇതിനൊക്കെ പ്രധാനം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സ്വഭാവത്തെ നന്നാക്കുക എന്നുള്ളതാണ്. ദേഷ്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന്റെ പലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും കൊണ്ടുവരുന്നത്. എന്തെങ്കിലും പറഞ്ഞ മറ്റൊരാൾ എന്തെങ്കിലും പറഞ്ഞു തീരുന്നതിന് മുമ്പേ അവന്റെ മേക്കിട്ട് തള്ളിക്കയറുക, അവനെ അടിക്കുക, അവനെ നശിപ്പിക്കുക, അവന്റെ പലതും നഷ്ടപ്പെടുത്തുക, ഇതൊന്നും ഒരു മനുഷ്യനെ സംബന്ധിച്ച് നല്ല കാര്യങ്ങളെ അല്ല എന്നുള്ളതാണ്. ഇതൊക്കെ ഈ മുൻജന്മ പാപകർമ്മങ്ങള് ഒഴിഞ്ഞു പോകില്ല എന്ന് മാത്രമല്ല, വീണ്ടും അതിന്റെ ആഘാതം കൂട്ടിക്കുമെന്നുള്ളതാണ്. നല്ല മനുഷ്യനായി ജീവിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു പാപത്തോടു കൂടിയാണ് നമ്മൾ ഭൂമിയിൽ ജനിച്ചു വീണതാണ് എങ്കിൽ പോലും അതിൽ നിന്നുമൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് മോചനങ്ങൾ കിട്ടും. കാരണം ഞാനിത് പറയാൻ കാര്യം, ഇന്ന് പലരും ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണത്. പക്ഷെ ഞാനിത് പറയാൻ കാര്യം ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. കാര്യം വളരെ കഷ്ടപ്പെട്ട് വളരെ കഷ്ടപ്പെട്ട് വളർന്നു വന്ന എത്രയോ വ്യക്തികൾ ഇന്ന് കോടീശ്വരന്മാരായിട്ട് വളരുന്നുണ്ട്, അല്ലേ? സിനിമയിലായാൽ പോലും അതുപോലുള്ള മറ്റ് സ്പോർട്സ് രംഗത്തായാലും മറ്റ് ഏത് മേഖലയിൽ വ്യവസായ രംഗത്തായാലും എടുത്താലും അവർക്കൊന്നും അവരുടെ കുടുംബ സ്വത്തോ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാർ കൊടുത്തതായിട്ടോ ഉള്ള ധനം കൊണ്ടല്ല അവരിന്ന് ഇത്രയും കോടീശ്വരന്മാരായതും ഇത്രയും ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുന്നതും അവരുടെ അധ്വാനം കൊണ്ടാണ്. പക്ഷെ അവരുടെ ഒരു പാപകർമ്മ ഫലം കൊണ്ടാണ് അവര് ഒരു ദരിദ്രരായിട്ട് ഒരു കുടുംബത്തിലേക്ക് ജനിച്ചത്. പക്ഷെ അവരുടെ മനസ്സ്, അത് വളരെ എന്താണ് പറയുന്നത്, പോസിറ്റീവായിരുന്നു. അവർക്ക് ഇതുപോലുള്ള മേഖലകൾ കീഴടക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ അവർക്ക് മാത്രമല്ല, ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവർക്കും നന്നായി ഉയർന്നു വരുവാൻ സാധിക്കും. പക്ഷെ അതിനാധാരം നമ്മുടെ മനസ്സാണ്. നമ്മൾ സ്വയം നിയന്ത്രിച്ചുകൊണ്ട്, നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ പൂർണ്ണമായും നമ്മൾ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, നമ്മൾ സഹജീവികളെ സ്നേഹിച്ചുകൊണ്ട് അവരെ ദ്രോഹിക്കാതെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഓരോ മനുഷ്യനും ഉയർച്ച ഉണ്ടാകും. കാര്യം ഒരു മനുഷ്യൻ്റെ അടുത്തും ഒരു ദൈവത്തിനും യേശുപ്പനായാൽ പോലും അല്ലെങ്കിൽ അള്ളാഹുവിനായാലും മഹാദേവനായാലും ഭൂമിയിൽ ജനിക്കുന്ന ഒരു മനുഷ്യനോടും യാതൊരു വിരോധവുമില്ല. അവൻ അവസാനം വരെ അവനെ ഞാൻ ദ്രോഹിക്കുമെന്നൊരു ദൈവവും ശപിച്ചു വിടുന്നേയില്ല. നിന്റെ പ്രവൃത്തിയാണ് നിന്റെ നന്മയ്ക്ക് ആധാരം. നിന്റെ നല്ല പ്രവൃത്തികൾ അത് നിനക്ക് നന്മകൾ തരും. നിന്റെ മോശമായ പ്രവൃത്തികൾ അത് നിന്നെ വീണ്ടും പടുകുഴിയിലേക്ക് കൊണ്ട് താഴ്ത്തു എന്നുള്ളതാണ്. ഈ ഒരു സത്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ മോശമായ പ്രവൃത്തികൾ ചെയ്യാതെ നല്ല പ്രവൃത്തികൾ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. അറിഞ്ഞോ അറിയാതോ ഒക്കെ അബദ്ധം പറ്റാത്തവരാരുമില്ല. മനുഷ്യനാണെങ്കിൽ അബദ്ധവും തെറ്റും അതൊക്കെ സർവ്വസാധാരണമാണ്. പക്ഷെ പറ്റുന്ന തെറ്റുകൾ അതിൽ പിന്നീട് നമ്മൾ കിടന്ന് ഉരുണ്ട് കളിക്കാതെ അത് മനസ്സിലാക്കി അത് ആവർത്തിക്കാതെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഈശ്വര സന്നിധിയിൽ അതിന് മാപ്പുണ്ട്. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിന് പൂർണ്ണമായി ഞാനത് പരിഹരിച്ചു തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടത് എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.